ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു തേങ്ങാച്ചോറിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. നല്ല പെട്ടെന്ന് തയ്യാറാക്കാം. നല്ല എല്ലാ കറിയുടെ കൂടെ, വെജ് കുറുമയാണെങ്കിൽ അതേപോലെ ചിക്കൻ, മട്ടൺ, ബീഫ് എല്ലാ കറീൻ്റെ കൂടെ നല്ല പെർഫെക്റ്റായി മാച്ച് ചെയ്യാനും പറ്റുന്ന ഒരു റൈസാണ് ഈ പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് കുറച്ച് നെയ്യോ എണ്ണയോ ഒഴിച്ചു കൊടുക്കുക. പിന്നെ രണ്ടും മിക്സ് ചെയ്തിട്ട് വേണം അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഹോൾ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പട്ട, ഗ്രാമ്പു അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പൊടി ചേർക്കണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് പൊടി ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി അതേപോലെ തന്നെ ചെറിയുള്ളി ചതച്ചെടുത്തത്, പച്ചമുളക്, ഇത് മൂന്നും ചതച്ചെടുത്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളെ അരി, നമ്മളെടുത്തിട്ടുള്ള അരി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ വേണ്ടിയിട്ട് നമുക്ക് ഏത് റൈസ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നമ്മളെ സാധാരണ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, അതും യൂസ് ചെയ്യുക. ജീരക റൈസ് ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് ആ ഒരു എന്താ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോകുന്നവരെ ഒന്നൊന്ന് വഴറ്റി കൊടുക്കുക നമ്മൾ ആ ഒരു ചട്ടിയിലിട്ട് കൊടുത്തിട്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ചോറ് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു വെള്ളത്തിലേക്ക് തന്നെ നമ്മൾ അരിയുടെ അളവിനനുസരിച്ചിട്ട് നമ്മുടെ വേവിനനുസരിച്ച് കുക്കറിൻ്റെ ആ ഒരു പെട്ടെന്ന് വിസിൽ വരുന്ന കുക്കറുണ്ടാവും, അതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ അത് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞ് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാ ചോറാണല്ലോ, നിങ്ങൾക്കിത് തേങ്ങാപ്പാലിലും ചെയ്യാം. പക്ഷെ ഞാനിത് കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യുന്നുണ്ട് കൊണ്ട് തേങ്ങ അങ്ങനെ തന്നെ ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങ ഇട്ട് കൊടുത്ത് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, ആ ഒരു കളർ കിട്ടാൻ വേണ്ടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഗരം മസാല കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് പെരുംജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഞാൻ ചേർത്ത് കൊടുത്ത പോലെ തന്നെ ആദ്യം ആ എണ്ണയിൽ കുറച്ചധികം പെരുംജീരകം തന്നെ ഹോളായിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളൂ. എന്നിട്ട് അത് മൂടി വെച്ച് നിങ്ങളെ ഓരോരുത്തരെയും അരിയുടെയും കുക്കറിൻ്റെയും ഒക്കെ വേവിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ 2 വിസിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ചോറ് നന്നായിട്ട് വെന്ത് നന്നായിട്ട് റെഡിയായിട്ട് കറക്റ്റ് ആ ഒരു പാകത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെ ഏത് കറീൻ്റെ കൂടും നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി റൈസാണിത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുവിടാനാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്.